ഇന്ന് അടിപൊളി നല്ല ടേസ്റ്റി ആയിട്ടുള്ള മലബാർ സ്പെഷ്യൽ കുഞ്ഞിപ്പത്തലിൻ്റെ റെസിപ്പി ഒന്ന് നോക്കിയാലോ. ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളകൊന്ന് ക്രഷ് ചെയ്തിട്ടെടുക്കാം. ഇനി ഒരു കുക്കർ എടുത്തിട്ട് അതിലേക്ക് വെളിച്ചെണ്ണയും അതുപോലെ തന്നെ കടുക് ഉലുവയും ഇട്ടൊന്ന് പൊട്ടിച്ചെടുക്കാം. സവാളയും തക്കാളിയും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം. പിന്നെ നമ്മൾ നേരത്തെ അരച്ച് വെച്ചേക്കുന്ന ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് പേസ്റ്റ് ഇതിലേക്ക് ചേർത്തിട്ട് പൊടികളും കൂടെ ചേർത്തിട്ട് പൊടികളുടെ പച്ചമണം ഒന്ന് മാറി വരുമ്പോഴത്തേക്കും കഴുകി വെച്ചേക്കുന്ന ബീഫ് നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. അഞ്ചാറ് വിസിലടിക്കുമ്പോൾ തന്നെ നമ്മുടെ ബീഫ് ഇവിടെ നന്നായിട്ട് വെന്ത് കിട്ടുന്നതാണ്. പെരിഞ്ചീരകവും ഉള്ളിയും തേങ്ങയും അരച്ചെടുക്കാം. ഉപ്പിട്ട് തിളച്ച വെള്ളത്തിലേക്ക് അരപ്പും ചേർത്ത് രണ്ട് കപ്പ് അരിപ്പൊടിയും കൂടെ ചേർത്ത് പൊടിയൊന്ന് നമുക്ക് നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കാം. വീഡിയോയിൽ കാണുന്ന രീതിയിൽ മാവെല്ലാം ഒന്ന് ഷേപ്പാക്കി എടുത്തിട്ട് നമുക്കത് ആവിക്ക് വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കാം. ശേഷം നമ്മൾ നല്ല ടേസ്റ്റി ആയിട്ട് റെഡിയാക്കി വെച്ചേക്കുന്ന ബീഫ് കറിയിലേക്ക് ഈ പിടിയെല്ലാം കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്താൽ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള കുഞ്ഞിപ്പത്തൽ ഇവിടെ റെഡിയായി. കണ്ടില്ലേ എത്ര പെട്ടെന്ന് നമ്മൾ ഈ കുഞ്ഞിപ്പത്തൽ ഇവിടെ റെഡിയാക്കി എടുത്തേ. അപ്പോൾ എല്ലാവരും തന്നെ ഈ റെസിപ്പി ഒന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. ഇൻഷാ അല്ലാ നല്ലൊരു റെസിപ്പി ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.